അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസമാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ പത്ത് ദിവസം വളരെ വളരെ മഹത്വമേറിയ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഹൈറായിട്ടുള്ള എന്ത് കാര്യമാണോ നമ്മൾ ചോദിക്കുന്നത് അത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നടത്തി തരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കുമുള്ള ഒരു വഴി അള്ളാഹു കാണിച്ചു തരുന്നതാണ്. ഹൈറായിട്ടുള്ള കാര്യങ്ങൾ ആണ് എങ്കിൽ മാത്രം. ഒരിക്കലും നമ്മൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യുക, ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹം ഉറപ്പായിട്ടും നടന്നിരിക്കും ഇൻഷാ അള്ളാഹ്. ഒരിക്കലും ഈ ഒരു അമൽ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് പിന്നീട് ഒരിക്കൽ നിന്റെ നാശത്തിലെ വന്ന് അവസാനിക്കും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുക. ഈ ഒരു അമൽ ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ നിയ്യത്ത് വെക്കുക. നിന്റെ ആഗ്രഹം എന്താണ്, ആവശ്യം എന്താണ്, ആ ഒരു ആഗ്രഹം നിയ്യത്ത് വെക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പറയുക. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. മോശപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാൻ പോലും പാടില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തിന് നല്ല കാര്യങ്ങൾ മാത്രം മതി, അല്ലാതെ മോശപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുക. അതുമാത്രമല്ല, മറ്റുള്ളവരോട് നല്ലപോലെ പെരുമാറുക. മാതാപിതാക്കളായാലും കൂട്ടുകാരായാലും ഗുരുക്കന്മാരായാലും എല്ലാവരോടും നല്ലത് മാത്രം പറയുക, ചെയ്യുക. അവരുടെ ജീവിതത്തിൽ ഒരു വിഷമം വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. വളരെ വളരെ മഹത്വമേറിയ ഒരു അമലാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അലിയുൽ അലീം എന്ന ഈ ഒരു അമല് നിങ്ങൾ ആയിരത്തി ഒന്ന് പ്രാവശ്യം നിയ്യത്ത് വെച്ച് ചൊല്ലുക. എൻ്റെ ആഗ്രഹം എന്താണ് അത് മുൻനിർത്തിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ പെട്ടെന്ന് തന്നെ നിനക്ക് നിറവേറ്റി തരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് വളരെ മഹത്വമേറിയ ദിവസങ്ങളാണ്. ഒരിക്കലും പാഴാക്കരുത്. ദുആയ്ക്ക് വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്ന ദിവസങ്ങളാണ്. ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി അള്ളാഹുവിനോട് ചോദിച്ചാൽ എന്ത് നമുക്ക് ലഭിക്കുന്നതാണ്. എന്ത് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് നടത്തി തരുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഉറപ്പായിട്ടും അതിനുള്ള ഒരു മാർഗം നമുക്ക് ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതെല്ലാവർക്കും ഓതാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.